നിങ്ങളുടെ മുടി സ്ട്രെയിറ്റ് ആണോ അതോ കേൾ ആണോ? ഇനി നിങ്ങൾ ചുരുണ്ട മുടിയുള്ളയാളോ നേരായ മുടിയുള്ള ആളോ ആണോ എങ്കിൽ എന്തുകൊണ്ടാണ് ചിലരുടെ മുടികൾ നേരെ ഇരിക്കുന്നതെന്നോ ചുരുണ്ടിരിക്കുന്നതെന്നോ ചിന്തിച്ചേക്കാം. മുടി ചുരുളാൻ രണ്ടു കാരണങ്ങളുണ്ടെന്നാണ് 2018 ജേണൽ ഓഫ് എക്സ്പെരിമെന്റൽ ബയോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. രോമകൂപത്തിന്റെ കോൺവെക്സ് വശത്ത് കൂടുതൽ രോമകോശങ്ങളുണ്ടെങ്കിൽ കോൺകേവ് വശത്ത് കുറവ് രോമകോശങ്ങളുണ്ടെങ്കിൽ മുടി ചുരുളാമെന്നാണ് ആദ്യ കാരണം പറയുന്നത്. രോമകൂപത്തിനകത്ത് രോമകോശങ്ങൾ കുറവാണെങ്കിൽ അവ ഉള്ളിലേക്ക് വലിയുമെന്നതും ചുരുളലിന് കാരണമാവാം. കോൺവെക്സ് കോൺകേവ് വശങ്ങളിലേക്കുള്ള രോമകോശങ്ങളുടെ നീളത്തിലെ വ്യത്യാസവും ചുരുളലിന് കാരണമാവുമെന്നാണ് രണ്ടാം കാരണം പറയുന്നത്. മനുഷ്യർ അടക്കമുള്ള സസ്തനികളുടെ ശരീരം ചൂട് പിടിപ്പിക്കുന്നതിന് നല്ലത് ചുരുണ്ട മുടിയാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ചുരുളുകളുമായി ഇഴചേർന്ന നേരായ രോമങ്ങൾ ശരീരത്തിന്റെ താപനഷ്ടത്തിനെതിരെയുള്ള അവസാന പ്രതിരോധ നിരയാണ്. സസ്തനികളുടെ രോമങ്ങളുടെ സാധാരണ ഘടന കുറ്റിച്ചെടികളുള്ള ഒരു വനത്തിൻ്റെതാണെന്നാണ് ന്യൂസിലൻഡിലെ എജി റിസർച്ചിലെ മുതിർന്ന ശാസ്ത്രജ്ഞയായ ഡുവാൻ ഹാർലാൻഡ് പറയുന്നു. നീണ്ട രോമങ്ങൾ തൊലിയിൽ സ്പേസ് ഉണ്ടാക്കും. എന്നാൽ നേർത്ത ചുരുണ്ട രോമങ്ങൾ സ്പേസ് നിറയ്ക്കുകയും അവിടെ വായുവിനെ കുടുക്കുകയും ചെയ്യുമെന്ന് ഹാർലാൻഡ് വിശദീകരിച്ചു. അങ്ങനെയാണ് അവിടെ ചൂട് നിലനിൽക്കുക. തന്റെ പഠനം മെറിനോ ആടുകളെ കുറിച്ചായിരുന്നുവെന്നും മനുഷ്യരെ കുറിച്ചല്ലെന്നും ഹാർലാൻഡ് സമ്മതിക്കുന്നുണ്ട്. അതിനാൽ തന്നെ മനുഷ്യരിൽ ചുരുണ്ട മുടിയുണ്ടാവാൻ ഇത് തന്നെയാണോ കാരണം എന്ന് ഉറപ്പിച്ചു പറയാൻ ഹാർലാൻഡ് സമ്മതിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ സ്വന്തം രോമകൂപങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചും ജീവശാസ്ത്രത്തെക്കുറിച്ചും രോമക്കുപ്പായമുള്ള ജീവികളിൽ നിന്ന് പഠിക്കാൻ കഴിയും. പിന്നിലേക്ക് നോക്കിയാൽ നമ്മുടെ മുടിയുടെയും അവരുടെ രോമക്കുപ്പായത്തിന്റെയും ജനിതക പാരമ്പര്യം ഒന്നാണ്. സസ്തനികളുടെ മുടി പുരാതനമാണെന്നാണ് ഹാർലാൻഡ് പറയുന്നു. ഡൈനോസറുകളുടെ മുമ്പേ രോമം വികസിച്ചിരുന്നു. പുരാതന സസ്തനി ബന്ധുക്കളായ തെറാപ്സീഡുകൾക്ക് രോമങ്ങൾ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്, അവർ പറഞ്ഞു. രണ്ട് സിദ്ധാന്തങ്ങളും പരീക്ഷിക്കുന്നതിനായി ഹാർലൻഡും സഹപ്രവർത്തകരും ആടുകളുടെ കമ്പിളി രോമങ്ങൾ സൂം ഇൻ ചെയ്യാനും വക്രത്തിന്റെ ഉള്ളിലും പുറത്തുമുള്ള കോശങ്ങളുടെ എണ്ണവും വലുപ്പവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അളക്കുവാനും മൈക്രോസ്കോപ്പി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. ഉടൻ തന്നെ കോശങ്ങളുടെ എണ്ണം ചുരുളിനെ സൃഷ്ടിക്കുന്നു എന്ന ആശയം തള്ളിക്കളയുന്ന തെളിവുകൾ കണ്ടെത്താനായി. വിഷയത്തിൽ ഇനിയും ഗവേഷണം നടക്കേണ്ടതുണ്ടെന്നാണ് ഹാർലൻഡ് പറയുന്നത്. മറ്റു ജീവികളുടെ രോമങ്ങൾ കൊണ്ടുള്ള തൊപ്പികളും കുപ്പായങ്ങളും ധരിക്കുന്നതിനാലാണ് മനുഷ്യർ ഇക്കാര്യത്തിൽ കാര്യമായ പഠനങ്ങൾ നടത്താത്തതെന്നാണ് അവരുടെ അഭിപ്രായം.